നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ജീവിതം തകർന്നടിയുമ്പോൾ, ജീവിതം തകർന്നടിയുകയാണെന്നുള്ളൊരു തോന്നൽ നമുക്ക് വരണ്ടേ? അതെന്താ വരാത്തത്? അത് വരാത്തതിൻ്റെ പ്രധാന കാരണം നമ്മുടെ സമൂഹമാണ്. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുക്കന്മാർ, അതേപോലെ പത്രമാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, ഇതെല്ലാം തരുന്ന അറിവുകളാണ്. ഈ അറിവുകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പഠിച്ചത് ശരിയാണോ നമ്മൾ തന്നെ ഒന്ന് പരിശോധിക്കണ്ടേ? അപ്പോൾ ഇവിടെ എൻ്റെ ഈഴവ സഹോദരങ്ങളോട് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്, കാരണം ഞാനൊരു ഈഴവ സമുദായത്തിൽ പിറന്ന ആളാണ്. ജാതി പറയുന്നതല്ല, ഞാൻ ജാതി എതിർക്കുന്ന ആളാണ്. അപ്പോൾ പലരോടും ഈഴവരോട് പറഞ്ഞിരിക്കുന്നത് നാരായണ ഗുരു എന്ന് പറയുന്ന കണിയാൻ നാണു, ഇദ്ദേഹം വന്നില്ലായിരുന്നെങ്കിൽ ഈഴവർ നശിച്ചു പോയേനെ, നമുക്ക് സ്വാതന്ത്ര്യം തന്ന ആളെന്നൊക്കെ പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. 1852 ആലപ്പുഴ ആറാട്ടുപുഴയിൽ ആറാട്ടുപുഴ വേലായുധപ്പണിക്കർ എന്ന് പറയുന്ന മഹാനായ ഈഴവൻ രണ്ട് ശിവക്ഷേത്രം പ്രതിഷ്ഠ നടത്തി. അദ്ദേഹത്തിൻ്റെ ചരിത്രം ഒന്ന് പഠിച്ചാൽ തീരാവുന്നതുള്ളൂ നിങ്ങളുടെ നാരായണ ഗുരുവിനോടുള്ള ഭ്രമം. അദ്ദേഹത്തോടാണ് സവർണർ ചോദിച്ചത്, നിങ്ങൾ എന്താ അതിക്രമം കാണിച്ചത്? ആ സമയത്ത് അദ്ദേഹമാണ് പറയുന്നത്, ഞാൻ ഈഴവശിവനെ പ്രതിഷ്ഠ നടത്തി. അദ്ദേഹം ഒരു ജന്മിയായിരുന്നു. 1825 ജനിച്ചു. 1849 3 വർഷം വേഷം മാറി വൈക്കത്തോളം നമ്പൂതിരിയുടെ അടുത്ത് പൂജാതി കർമ്മങ്ങൾ പഠിച്ചെടുത്ത് ചെയ്ത ഒരാളാണ്. പിന്നെ അതുകൂടാതെ റോഡിലൂടെ ഹോയ് ഹോയ് വിളിച്ചുകൊണ്ടുള്ള ആ യാത്രകൾ അവസാനിപ്പിച്ചു, മാറുമറയ്ക്കൽ സമരം നടത്തിച്ചു, അച്ചിപ്പുടവ സമരം നടത്തിച്ചു, സ്വർണ്ണമുക്കുത്തി ധരിപ്പിച്ചു, അങ്ങനെ ഒരുപാട്. അതേപോലെ ഈഴവരുടെ ഭവനങ്ങളിൽ കഥകളി വേഷം കെട്ടി അദ്ദേഹം തന്നെ പഠിച്ചെടുത്ത് ആടി. അപ്പം ഇത്രയും ധീരനായിരുന്ന മനുഷ്യനെ ഈഴവർക്ക് അറിഞ്ഞുകൂടാ. പിന്നെന്താ സംഭവിച്ചത്? ഡോക്ടർ പൽപ്പു, 1863 ജനിച്ച ഡോക്ടർ പൽപ്പു, അദ്ദേഹം പഠിച്ച് ഡോക്ടറായി ഉപരിപഠനത്തിനും അതേപോലെ പ്രാക്ടീസിനും വേണ്ടി പുകൾപെറ്റ തിരുവിതാംകൂർ രാജാക്കന്മാരോട് ചോദിച്ചപ്പോൾ സമ്മതിച്ചില്ല. അങ്ങനെ അദ്ദേഹം 1884 മൈസൂർ മദ്രാസ് സംസ്ഥാനത്തേക്ക് പോയി. അവിടെ വെച്ചാണ് അദ്ദേഹമൊക്കെ ചെയ്യുന്നത്, ഇത് പ്രാക്ടീസും ഉപരിപഠനവും. ആ സമയത്ത് സ്വാമി വിവേകാനന്ദനെ കാണും. സ്വാമിയോട് സങ്കടം പറയും. അങ്ങനെ സങ്കടം പറയുമ്പോൾ അദ്ദേഹം മറുപടി കൊടുക്കും. എന്താ കൊടുക്കുന്നത്? നിൻ്റെ കുലത്തിലുള്ള ഒരു ആത്മീയ ആചാര്യന് മാത്രമേ ഇതിന് മാറ്റം വരുത്താൻ പറ്റുകയുള്ളൂ. അങ്ങനെയാണ് ഡോക്ടർ പൽപ്പു കണ്ടെത്തുന്നതാണ് കണിയാൻ സമുദായത്തിൽ ജനിച്ച. കാരണം ആത്മീയതയിലൂടെ വഴി കാണിക്കുന്നൊരു ഈഴവൻ മുമ്പ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ മാത്രമേ ഉണ്ടായുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കണിയാൻ സമുദായത്തിൽ പിറന്ന നാണുവിനെ പിന്നീട് നാരായണ ഗുരുവാക്കി അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തി. അപ്പം നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, ശിവരാത്രി എന്ന് പറഞ്ഞാൽ എന്താ? മഹാദേവൻ മയങ്ങി കിടക്കുന്ന ദിവസവും ഒരു ദേവചൈതന്യങ്ങൾക്ക് ശക്തിയില്ലാത്ത ദിവസം, ആത്മീയമായ ഒരു അറിവില്ലാത്ത ഒരാളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ച്. പിന്നെ ഡോക്ടർ പൽപ്പു നിരന്തരമായി വിപ്ലവം നടത്തി. പൽപ്പുവിനെ നിശബ്ദ വിപ്ലവകാരി എന്നൊക്കെയാണ് ചരിത്രം രേഖപ്പെടുത്തിയത്. പിന്നീട് അദ്ദേഹം 1896 മലയാളി മെമ്മോറിയൽ എന്നൊരു സംഘടന ഉണ്ടാക്കി നായന്മാരായിട്ട് കൂടിച്ചേർന്ന്. പക്ഷേ അയിത്തം സഹിക്കാൻ വയ്യാതെ അതിൽ നിന്ന് മാറി 1897 അദ്ദേഹം ഈഴവ മെമ്മോറിയൽ എന്ന സംഘടന ഉണ്ടാക്കി. നിരന്തരമായി നിവേദനങ്ങളും രാജാവിനും ദിവാനൊക്കെ കൊടുത്തു. പ്രജാസഭയിൽ അംഗത്വം വേണം, പഠനം വേണം, റോഡ് ഉപയോഗിക്കണം, ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് മാറ്റമില്ലാണ്ട് വരുമ്പോൾ പിന്നീട് ഡോക്ടർ പൽപ്പുവാണ് 1903 നാരായണ ഗുരുവിനെ പ്രസിഡന്റും കുമാരനാശാന് കണിയാൻ സമുദായമാണ്. പണ്ട് ആശാന്മാരെന്ന് പറയുന്നത് കണിയാന്മാരാണ്. അപ്പോൾ എന്തായാലും കുമാരനാശാനെ സെക്രട്ടറി ആക്കിയിട്ട് അങ്ങനെയാണ് SNDP രൂപീകരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും അറിയാൻ പാടില്ലാത്ത ഈഴവർ ഇവർ ഇന്നുണ്ടാക്കുന്ന കഥകൾ, അതായത് ശാശ്വതികാനന്ദയും വെള്ളാപ്പള്ളി നടേശനും കൂടി മെനഞ്ഞ കഥകൾ, പിന്നെ വെടിക്കഥകൾ, ഇതെല്ലാം കേട്ട് വളർന്ന് 1931 നായർ സമുദായമാണ് ഞങ്ങൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം വേണമെന്ന് പറഞ്ഞ് പ്രക്ഷോഭം നടത്തിയത്. കാരണം നായർ സമുദായത്തിനൊന്നും പ്രവേശനം ഉണ്ടായിരുന്നില്ല. അത് പ്രകാരമാണ് പിന്നീട് ബാലരാമവർമ്മ 1934 to 36 ഇതിൻ്റെ ഒരു അന്വേഷണം നടത്തുകയും അങ്ങനെ 1936 ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുശേഷം മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ നായർ സമുദായം ക്ഷേത്രത്തിലൊക്കെ ഉണ്ടായിരുന്ന അയ്യർ അയ്യങ്കാരൊക്കെ അടിച്ചോടിച്ച് അവിടെയെല്ലാം നായർ സമുദായത്തെ അവരോധിക്കുകയും അവരങ്ങനെ ഈശ്വരൻ്റെ പിന്നാലെ നടന്ന് സാമ്പത്തികമായി പിന്നിലായിരുന്ന നായർ സമുദായം ഇന്ന് കേരളത്തിൽ മുഖ്യമായി സാമ്പത്തികമായിട്ട് മുന്നിലേക്ക് എത്തുകയും മുമ്പ് സാമ്പത്തികമായി മുമ്പിലുണ്ടായിരുന്ന ഈഴവർ താഴേക്ക് പോയി. അതിൻ്റെ കാരണം എല്ലാവരും നാരായണഗുരു ദൈവമാണെന്ന് തെറ്റിദ്ധരിച്ച് അതിൻ്റെ പിന്നാലെ പോയി മഞ്ഞയും ചുറ്റി അങ്ങനെ നശിച്ച് നാരണക്കല്ല് പറിച്ചു. അപ്പോൾ ഞാൻ മുമ്പ് SNDPയിലെ ക്ലാസ്സൊക്കെ എടുക്കാൻ പോയല്ല. അപ്പോൾ എനിക്ക് തോന്നിയത് ഈഴവർക്ക് ആത്മീയമായ അറിവ്, പുരാണ ഇതിഹാസ കഥകൾ അറിയില്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് അവിടെ നാരായണഗുരുവിൻ്റെ വീരകഥകളല്ലാതെ കണ്ട് വേറെ ഒന്നും പഠിപ്പിക്കാൻ പാടില്ല. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നാരായണഗുരുവിന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ പിടിച്ച് ഒരു തുള്ളി മൂത്രം പോലും പോകാതെ അലറിക്കരഞ്ഞുകൊണ്ട്, അതുകൂടാതെ വയറിളക്കം പിടിച്ച് അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ് ഇദ്ദേഹം മരിക്കുന്നത്. ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന കൃഷ്ണപിള്ള ദൈവമാണെന്ന് തെറ്റിദ്ധരിച്ച് കൂടെ നിന്നിട്ട് അലറിക്കരയുന്ന ഒച്ച കേട്ടിട്ട് ഇദ്ദേഹം ഓടിയിട്ട് പിന്നീട് ഈ കൃഷ്ണപിള്ള പിന്നീട് വലിയ യുക്തിവാദിയായിട്ട് മാറി. ഇതൊക്കെ ചരിത്രമല്ലേ? അപ്പോൾ ഇത്രയും വലിയ ചരിത്ര സത്യമുള്ളപ്പോൾ നിങ്ങൾ അറിയുക. കാരണം ഈഴവർ മാത്രമാണ് ഒരു മനുഷ്യനെ, മരിച്ച മനുഷ്യനെ ദൈവമായിട്ട് ആരാധിക്കുന്നത്. വേറൊരു സമുദായവും ഇങ്ങനെ കാണിക്കുന്നില്ല. അപ്പോൾ ഇവർ പറയും കൃഷ്ണൻ്റെ കഥ പറയും, അതേപോലെ മഹാവിഷ്ണുവിൻ്റെ, യേശുവിൻ്റെ, ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾ ഇതെല്ലാം കഥകളാണ്. കഥകളിലൂടെ മഹർഷിമാർ നമുക്ക് ദേവചൈതന്യത്തെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇവിടെ കുടുംബജീവിതം നയിക്കാത്ത നാരായണ ഗുരു എങ്ങനെയാണ് കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് തന്നെ സാമാന്യ തന്നെ ബുദ്ധിയും ബോധമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ എതിർക്കാൻ വരുന്നതിന് പകരം ഞാനീ പറയുന്നുണ്ടല്ലോ, നമ്മുടെ ജീവിതമൊക്കെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് ജീവിതം രക്ഷപ്പെടാം. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല SNDPയുടെ പിന്നാലെ നടന്ന് ജീവിതം നശിച്ചേ അടങ്ങൂ എന്ന് വാശി പിടിക്കുന്ന നിങ്ങൾക്ക് ആ വഴിക്ക് പോകാം. മറിച്ചാണെങ്കിൽ നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കണം, പഠിച്ചറിവ് നേടണം, സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ഭരണീയ മണ്ഡലങ്ങളിൽ എല്ലായിടത്തും നല്ല രീതിയിലേക്ക് എത്തണം, അങ്ങനെ അതിസമ്പന്നരാകണം, സമൂഹത്തിൽ നന്മ വിതരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്തുള്ള തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്താം. യഥാർത്ഥ ഈശ്വര വഴിയിലൂടെ രക്ഷപ്പെടാം. അല്ലാതെ നിങ്ങൾക്ക് നാണുക്കണിയാൻ പറഞ്ഞു തന്നത് നാഗങ്ങളെന്നാൽ മനുഷ്യരെ കടിച്ചു കൊല്ലുന്ന ജന്തുക്കളാണെന്നും ആരാധിക്കരുത് എന്നും പറയുമ്പോൾ നിങ്ങളറിയുക, ലോകത്തിൽ ഏറ്റവും കൂടുതൽ സമ്പത്തും സെക്സും ലഭിക്കുന്ന നാഗാരാധന നടത്തുമ്പോഴാണെന്നുള്ള ആ ഒരു സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അതല്ല എന്നെ തെറി വിളിച്ച് ഇനിയുള്ള കാലം കഴിഞ്ഞാൽ മതി എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുമാകാം. അപ്പോൾ രക്ഷപ്പെടണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ടെത്താം. ഞാനൊന്നിനും എതിരല്ല. ഞാനെപ്പോഴും പറയുന്നത് നാരായണ ഗുരു എന്നാണ് പറയുന്നത്, അല്ല ദൈവമാണെന്ന് സമ്മതിക്കില്ല. കാരണം നമ്മുടെ ജ്യോതിഷപ്രകാരം മനുഷ്യൻ ദൈവമാകുന്നില്ല, മഹർഷി വരെ ആകാം. ഇപ്പം എന്നെ വിചാരിച്ചൊരു നാണയം ഒഴിഞ്ഞാൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ കണക്കാക്കണം, ഇന്ന് ജീവിച്ചിരുന്ന ഏറ്റവും വലിയ ദൈവം ഞാനല്ലേ. എത്രയോ ആൾ ദൈവങ്ങളുണ്ട്, സൽഗുരു, രവിശങ്കർ, അമൃതാനന്ദമയി, അങ്ങനെ എത്ര പേര് സ്വയം ദൈവമാണെന്ന് അവകാശപ്പെടുന്നു. ഞാനൊരിക്കലും ഇവിടെ അവകാശപ്പെടുന്നില്ല. നമ്മളൊരു ആചാര്യസ്ഥാനത്തിരുന്ന് നേർവഴി കാണിക്കാനുള്ള വഴികളാണ് പറയുന്നത്. യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴി തിരിച്ചറിഞ്ഞ് രക്ഷപ്പെടണമെന്നുള്ള ഈ വഴിക്ക് വരാം. സാമാന്യമാണ് ചിന്തിക്കുക. കണിച്ചുകുളങ്ങര യൂണിയൻ്റെ പ്രസിഡൻ്റായിരുന്ന മഹേശൻ, അദ്ദേഹമൊക്കെ ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഇതിൻ്റെ പിന്നാലെ നടന്ന വലിയ വലിയ ആളുകൾ എന്ന് പറയുന്നവരെല്ലാം നശിച്ചു. നാരായണക്കല്ല് പറിച്ചു, ആർ ശങ്കർ, സി കേശവൻ, ഇവരുടെ എല്ലാ പരമ്പരകളെല്ലാം നശിച്ചുപോയി. ഇതെല്ലാം മനസ്സിലാക്കുക. ആദ്യമായിട്ട് ഒരു ഈഴവൻ പുലയൻ്റെ ഒപ്പം ഇരുന്ന് പന്തിഭോജനം, മിശ്രഭോജനം നടത്തിയത് സഹോദരൻ അയ്യപ്പനാണ്. 1917 അയ്യപ്പനോട് നാരായണഗുരു അരുത് അയ്യപ്പ എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നീട് അയ്യപ്പനാണ് ചോദിക്കുന്നത്, ഇവർ മനുഷ്യരല്ലേ? അങ്ങനെയുള്ളൊരു ചോദ്യത്തിലാണ് നാരായണഗുരു കാര്യങ്ങൾ മനസ്സിലാക്കി 1920 നമുക്ക് ജാതിയില്ല വിളംബരമൊക്കെ പ്രഖ്യാപിച്ചു. പക്ഷേ 1924 തലശ്ശേരിയിൽ ജഗന്നാഥ ക്ഷേത്രത്തിൽ അതുവരേക്കും പുലയർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. മൂർക്കോത്ത് കുമാരനാണ് നാരായണഗുരുവിനോട് ഇവർക്കും പ്രവേശനം കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ചരിത്രമൊക്കെ ഒന്ന് ശരിക്കും പഠിച്ചാൽ മതി. പഠിക്കാതെ പോയാൽ നിങ്ങൾക്കാണ് മണ്ടത്തരം പറ്റുന്നത്. അതേപോലെ തന്നെയാണ് ഈ അടുത്ത് നമ്മുടെ ഒരു മന്ത്രി വൈക്കത്ത് പ്രസംഗിച്ചു. എന്താ വൈക്കം സത്യാഗ്രഹം? നാരായണഗുരുവിൻ്റെ പൊടി പോലും അവിടെ ഇല്ല കേട്ടോ. അവിടെ ഒരു നായർ തൻ്റെ പുലയനായ പണിക്കാരനെ കൊണ്ട് റോഡിലൂടെ വരുമ്പോൾ മറ്റൊരു നായർ തടയുന്നിടത്തുനിന്നാണ് ശരിക്കും വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അവിടെ നാരായണഗുരു ഒന്നുമില്ല. പക്ഷെ പറയുന്നു ഗുരു വന്നപ്പോൾ തടുത്തു. എന്തൊക്കെ കഥകളാണ് കേൾക്കുന്നത്. അത് തന്നെ നമ്മുടെ ഒരു മന്ത്രി പ്രസംഗിച്ച എന്താ, വൈക്കം സത്യാഗ്രഹം നടക്കുന്ന കാലഘട്ടത്തിൽ ഒരു ധീരനായ ഈഴവക്കുട്ടി വൈക്കത്ത് ഊട്ടുപുരയിലിരുന്ന് ഭക്ഷണം കഴിച്ച് ഈഴവർക്ക് റോഡ് ഉപയോഗിക്കാൻ പറ്റാത്തടത്ത് വൈക്കത്ത് ഊട്ടുപുരയിലിരുന്ന് ഒരു ഈഴവക്കുട്ടി ഭക്ഷണം കഴിച്ചു. അതാണ് നമ്മുടെ മഹാനായ വെള്ളാപ്പള്ളി നടേശൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, വെള്ളാപ്പള്ളി നടേശൻ ജനിച്ചത് 1938. അതുപോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഈഴവരെ നിങ്ങളോട് എനിക്ക് സഹതപിക്കാനാണ്ട് വേറെ ഒന്നും പറയാനില്ല. അതേപോലെ തന്നെയാണ് ചരിത്ര സത്യമായിട്ട് കുമാരനാശാനും നാരായണഗുരു ആദ്യമായിട്ട് കണ്ടുമുട്ടിയത് 1891. 88-ലാണ് അരുവിപ്പുറം പ്രതിഷ്ഠ. അപ്പോൾ 3 കൊല്ലത്തിന് ശേഷം കണ്ടെത്തിയ കുമാരനാശാനാണ് നാരായണഗുരുവിനെ കുറിച്ച് വീരഗാഥകളൊക്കെ എഴുതുന്നത്. ഇതെല്ലാം നാരായണഗുരുവിൻ്റെ ക്രിയേഷനാണ്, എഴുതിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാം ഡോക്ടർ പൽപ്പ് ചെയ്ത ക്രിയേഷനാണ് എന്ന സത്യമറിയുക. അതേപോലെ ദൈവദശകം എഴുതിയത് നാരായണ ഗുരുവല്ല, കുമാരനാശാനാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങളറിയണം. നിങ്ങളറിഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ ഈ വഴിക്ക് വരാം. അതല്ല, ഇനി ദൈവമാണ്, ഈ ദൈവത്തിൻ്റെ 4 വരി ചൊല്ലുക, രക്ഷപ്പെടും നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാകാം. നശിച്ച് നാരണക്കല്ല് പറിക്കാതിരിക്കുന്നതിന് സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമ്മുടെ അടുത്ത് മുമ്പ് ആവാഹന പൂജയിൽ പല കാലങ്ങളിലായിട്ട്, ഞാൻ 2008 മുതലാണ് ആവാഹന പൂജ ആരംഭിച്ചത്. അപ്പോൾ 2008 മുതലും പിന്നീട് പല കാലങ്ങളിലായിട്ട് ആവാഹന പൂജയിൽ പങ്കെടുത്ത് പല ദേശങ്ങളിൽ നിന്ന്, ഗൾഫിൽ നിന്ന്, ബോംബെയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, UK നിന്നൊക്കെ വന്ന പല ഭാഗത്തിലുള്ള എല്ലാ വിഭാഗത്തിലും ഇപ്പോൾ നമ്മളെ എതിർത്ത് വരുന്ന പല ആളുകളുണ്ട്. അവർ പറയുന്നത് അന്ധവിശ്വാസം കൂടാത്തതുകൊണ്ട് അല്ലെങ്കിൽ ജാതി പറഞ്ഞു, ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. അങ്ങനെ ഞാൻ ജാതി പറയുന്ന ഒരാളിനെ ഒരിക്കലും ഇങ്ങനെ വരില്ല. അപ്പോൾ അതുകൊണ്ട് അന്ന് മുതൽ ആവാഹന പൂജയിൽ പങ്കെടുത്ത് വീണ്ടും തടസ്സം വരുമ്പോൾ അത് മാറ്റാൻ വരുന്ന ആളുകളാണ് ഈ ഇരിക്കുന്നത് എല്ലാവരും. അപ്പോൾ അവർക്ക് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് തന്നെ ഞാൻ വീഡിയോയിൽ പറയുന്നുള്ള അടയാളങ്ങൾ ആവാഹന പൂജ സമയത്തൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നെ ചിലപ്പോൾ 2-ഓ 3-ഓ വർഷം കഴിയുമ്പോൾ വീണ്ടും അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഫീൽ വരുമ്പോൾ അവർ തിരിച്ചറിയും. അങ്ങനെ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിലൊന്ന് മാറ്റാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാ മാസത്തിലും നിങ്ങളുടെ ദശാകാല വഴിപാടുകളും നിങ്ങൾക്ക് സ്പീഡ് കിട്ടാനുള്ള ചെറിയ ചെറിയ വഴിപാടും വലിയ വഴിപാടും എല്ലാം പ്രണവമലയിലുണ്ട്. 27 ദേവതകൾ ഏതൊരു കാര്യവും സാധിച്ചെടുക്കാനുള്ള വഴിപാടാണ്. ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാൻ പറ്റുമെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് സ്വയംഭൂവായിരിക്കുന്ന നാഗരാജാവും ഭഗവാന്റെ പത്തിയിലുള്ള 26 ദേവതകളും തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം പ്രണവമല. ഇവിടെ ഷർട്ടൊന്നും ഊരണ്ട, ജാതിമത ഭേദങ്ങളില്ല, എല്ലാവർക്കും തുല്യതയാണ്. എല്ലാ ആളുകൾക്കും ഭഗവാന്മാരുടെ ഒരുപാട് അനുഗ്രഹം കിട്ടുന്നതിൻ്റെ അടയാളം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം. ഇത് വിഷ്ണുവാണ്, പെരുമ്പാവൂരിൽ നിന്ന് വരുന്നത്. 2016 ആദ്യമായിട്ട് വീഡിയോ കണ്ടുവരും. വീഡിയോ കണ്ടു വന്നതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ പൂജയിലേക്കാണ് വരുന്നത്. സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ മാറ്റമൊന്നുമല്ല, അല്ലാതെ ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ, ജോലി തടസ്സങ്ങൾ അങ്ങനെ. അത് കഴിഞ്ഞ് ആവാഹന പൂജ കഴിഞ്ഞിട്ട് ആൾ ജ്യോതിഷം പഠിച്ചെടുത്ത് ഇപ്പോൾ പെരുമ്പാവൂർ ശിഷ്യനായിട്ട് ജ്യോതിഷം നോക്കാനിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തിരുമലൊക്കെ പഠിച്ചെടുത്തു. ആളെ കണ്ടറിയാലോ, നല്ലോണം തിരുമുക്കോളും. അപ്പോൾ തിരുമലിൻ്റെ ക്ലിനിക്കും ഉണ്ട്. അപ്പോൾ രണ്ട് കാര്യം നടക്കും. ആളുടെ അടുത്ത് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം തന്നെ ഇനി ശാരീരികമായിട്ട് വല്ല നീരിൻ്റെ പ്രശ്നം തന്നെ അത് തിരുമലും അങ്ങനെയുള്ള കാര്യമുണ്ട്. അത് എല്ലാ മാസത്തിലും ഒരു മാസത്തിൽ ഒരു 4-5 പ്രാവശ്യം, അഞ്ചല്ല അതിൽ കൂടുതൽ. കാരണം ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല, കുറച്ച് ഒരു 10-30 കിലോമീറ്ററിൻ്റെ 35 കിലോമീറ്ററാണ് ഉള്ളത്. എന്തായാലും ആളെല്ലാ മാസത്തിലും ഒരു 4-5 പ്രാവശ്യം, അഞ്ചല്ലാന്ന് തോന്നുന്നു, ഒരു മാസത്തിൽ പല പ്രാവശ്യങ്ങളിലും ക്ഷേത്രത്തിൽ വരും. അപ്പോൾ നല്ലൊരു ഭക്തനും കൂടിയാണ്. അപ്പോൾ ആൾക്ക് നിങ്ങൾക്ക് പെരുമ്പാവൂരുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെരുമ്പാവൂർ ഏതെങ്കിലും ശിഷ്യൻ്റെ സഹായം വേണമെന്നുണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ധൈര്യമായിട്ട് പോകാം. അതോടൊപ്പം തന്നെ തിരുമൽ ക്ലിനിക്കുണ്ട്, അതിലും പോയി പങ്കെടുക്കാം. അപ്പോൾ ധൈര്യമായിട്ട് കാണുക, ജീവിതം തിരിച്ചു പിടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറുപ്പക്കാർ ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള മണ്ടത്തരത്തിന് കുറേ മാറ്റം ഉണ്ടാവും. നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ SDS സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമേന്ദ്രൻ എന്നാണ് പേര്. ഒരു 1.5 വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് 70,000 രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു 40 പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങളെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി, പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി.
അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.
നമസ്കാരം സാർ.
നമസ്കാരം. ഇത് സിബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചങ്ങനാശ്ശേരി താലൂക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്. പിന്നെ അതുകൂടെ ശിഷ്യനാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ആൾ കുറച്ചുകൂടി ആയിട്ട് മതി എനിക്ക് നോക്കലെന്നുള്ള രീതിയിലാണ് 2022 ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അതിനുശേഷം അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് പിന്നെ പൂജയിലേക്ക് പൂജയായിട്ട് ഒരു വർഷത്തിന് മേലെയായി. നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഒരുപാട് പേരോട് ഈ ചങ്ങനാശ്ശേരി എന്നൊക്കെ പറഞ്ഞ ആളുകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, തെക്കോട്ട് പോകുന്തോറും ഇതൊന്നും പറഞ്ഞ ഒരാൾക്കും അങ്ങ് മനസ്സിലാവില്ലാത്ത രീതിയിൽ. പണ്ട് അങ്ങനെയല്ലായിരുന്നു, നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരുന്നത് തെക്കൻ ജില്ലകളിലാണ്. പക്ഷേ ഇപ്പോൾ കാലം മാറിയപ്പോൾ ഒരു സമുദായ സംഘടനയാണ് ഇതിൻ്റെ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. കാരണം അവർ ജനങ്ങളിലേക്ക് തെറ്റായ സന്ദേശം കൊടുത്തിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പലരും അതിൻ്റെ പിന്നാലെ പോയി വേണ്ട എന്നുള്ള രീതിയിലേക്ക്. പക്ഷേ സമയം ആർക്കു വേണ്ടി കാത്തു നിൽക്കില്ല എന്ന് സിബിക്ക് നല്ല ബോധ്യം വന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു, ഉടനെ വന്നു, ഏലസ് ധരിച്ചു. കാരണം പലരും വരുമ്പോൾ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായില്ല, എല്ലാം തീർന്നിട്ട് ഇവിടെ എത്തുള്ളൂ. പക്ഷേ അപ്പോൾ അതിനുള്ള പോകും വഴിയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഏലസ് ധരിക്കുക, ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നാളിനുള്ളിൽ തന്നെ പൈസ വരും. പൈസ വന്നാൽ നല്ല ബുദ്ധി ഉപയോഗിച്ച് അപ്പം തന്നെ പൂജയിലേക്ക് എത്തി. പിന്നെ ജ്യോതിഷം പഠിക്കണം തോന്നി. കാരണം നമ്മുടെ പൂജാ സംവിധാനത്തിൽ ആ സമയത്ത് പറയുന്ന കുറേ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും എന്തായാലും ഇത് പഠിച്ചെടുത്തേ മതിയാവും. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പിന്നീടുള്ള കാലം നമുക്ക് ജീവിക്കാനും സാധിക്കും. മറ്റൊന്ന്, മറ്റൊരു 10 പേർക്കെങ്കിലും വഴി കാണിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഇപ്പോൾ വീഡിയോ കാണുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കുക.
നമസ്കാരം.
നമസ്കാരം. അദ്ദേഹം ധ്രുവൻ എന്ന് പറയും, മാളയിൽ നിന്ന് വരുന്നു. മാള പുത്തൻചിറ. ഇത് 2017 ആദ്യമായിട്ട് വരുന്നത്. ഏലസൊന്നും വാങ്ങിയില്ല, നേരെ പൂജയിലേക്ക് വരായിരുന്നു.
വാങ്ങി വാങ്ങി.
അങ്ങനെ പൂജ കഴിഞ്ഞു. പിന്നീട് ഇദ്ദേഹത്തിന് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് ഒരു ശല്യമായിട്ടിരുന്നതാണ്. അത് മാറ്റി കൊടുക്കാൻ പറഞ്ഞു. അത് ആവാന പൂജയിൽ മാറ്റി കഴിഞ്ഞു. പിന്നീട് മകൻ്റെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് മരുമകൾ കല്യാണം കഴിഞ്ഞ് വന്ന മരുമകളെ കൊണ്ട് ഇദ്ദേഹം പൂജ കഴിച്ചു. പിന്നെ ക്ഷേത്രമായിട്ട് വലിയ അടുപ്പം കാണിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഇപ്പോൾ ഇന്നലെ വന്നിപ്പോൾ പാൽപ്പായസമൊക്കെ നടത്തി. അതായത് നമ്മളിവിടെ വീഡിയോ ഇടുമ്പോൾ തന്നെ എന്ത് ചെയ്താലും എന്ത് കിട്ടും, അത് ആ പ്രായത്തിൻ്റെ പക്വത ആൾ കൃത്യമായിട്ട് തന്നെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കുടുംബ സമേതമാണ് ഇന്നിപ്പോൾ രണ്ടാം വട്ടം നെഗറ്റീവ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് പല പ്രാവശ്യം അനുഭവ സാക്ഷ്യം വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്നവർ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതം നമുക്ക് കുടുംബത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കണം, നാടിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ സമയം അതിനെപ്പോഴും വില കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാക്കുക, നമുക്കും ഇതേപോലെ തന്നെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം മകൻ കല്യാണം കഴിച്ച് മരുമകളെ വന്നു കഴിയുമ്പോൾ ആ മരുമകൾക്ക് വേണ്ടി സെപ്പറേറ്റ് പൂജ എടുത്തിട്ട് തന്നെയാണ് അദ്ദേഹം വന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്കും അപ്പോൾ ഇത് തട്ടിപ്പ് വെട്ടിപ്പാണോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഇത് തട്ടിപ്പെന്ന് പറഞ്ഞവർക്കുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ധ്രുവൻ എന്ന് പറയുന്ന ഈ ചേട്ടൻ. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ജീവിതം നമുക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുള്ള ഒരു സത്യം മനസ്സിലാക്കുക.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം രാവുണ്ണി, പാലക്കാട് ചെർപ്പുളശ്ശേരിയിലുള്ളതാണ്. ഏതാണ്ട് 2017 ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അത് കടം കയറി വല്ലാത്തൊരവസ്ഥയിൽ മരണത്തോട് മല്ലടിക്കുന്ന അതേപോലെയാണ് പറയുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന സമയത്താണ് വരുന്നത്. അത് കഴിഞ്ഞ് ആവാഹന പൂജ കഴിഞ്ഞു, സന്താനങ്ങളുണ്ടായി. പിന്നീട് സ്വന്തമായിട്ട് വീട്ട് നിർമ്മിക്കാൻ പറ്റി. ഇപ്പോൾ പുതിയതായിട്ടൊരു തൊഴിൽ ചെയ്യാനുള്ള, അതായത് സ്വന്തമായിട്ട് ഇത്ര നാളും വേറെ ആളുകളുടെ കൂടെ ജോലിക്ക് പോയിരുന്നു. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇനി സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാനുള്ള വലിയ ഒരു ഉദ്യമത്തിലേക്ക് പോകണം. അപ്പോൾ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വരുന്നു, വഴിപാട് നടത്തുന്നു. അപ്പോൾ ആ ജീവിതം എങ്ങനെ വേണമെങ്കിലും തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നുള്ള ഒരു നേർക്കാഴ്ചയായിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, ഇപ്പോൾ ചെർപ്പുളശ്ശേരിയിലോ പാലക്കാടോ പട്ടാമ്പിക്കുള്ള ആളുകൾ ചിലരങ്ങനെ കരുതുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം, ഇദ്ദേഹം മുമ്പ് എങ്ങനെയായിരുന്നു ജീവിച്ചത്, ഇപ്പം എങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നീട്, അതായത് ഒരിക്കൽ ഒരു തടസ്സം വന്ന് മാറ്റിയിട്ട് വീണ്ടും ബുദ്ധിമുട്ട് വന്നാൽ ഇത്രയും വലിയൊരു സംവിധാനം ലോകത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആളുകൾക്ക് ഇദ്ദേഹം ചെയ്യുന്ന പോലെ ഒരു ആദ്യമായിട്ട് ഏലസൊക്കെ ധരിച്ച് അതിൻ്റെ ഗുണം അറിഞ്ഞുകൊണ്ട് പിന്നീട് വന്ന് മാറ്റാവുന്നതാണ്.
നമസ്കാരം സാർ.
നമസ്കാരം. തുഷാര സുരേഷ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ SDSൻ്റെ നല്ലൊരു പ്രവർത്തകയാണ്, മുകുന്ദപുരം താലൂക്കിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
എക്സിക്യൂട്ടീവ്
അപ്പോൾ 2020 ആദ്യമായിട്ട് വരുന്നത്.
ജനുവരി 1.
വരുന്ന സമയത്ത് ആ വനപൂജയുടെ അഡ്വാൻസ് കൊണ്ട് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് വല്ലാത്ത ദുരിതവും രോഗവും അങ്ങനെ കടവും വലിയ പ്രശ്നത്തിലായിരുന്നു ജീവിതം.
ഉം. ഉം.
അത് പിന്നീട് പല പ്രാവശ്യവും ഇവിടെ വന്ന് ബാധയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാനായിട്ട് ഒരു പ്രാവശ്യം വഴക്കും കൂടിയിട്ടുണ്ട്. എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരാൾ പറഞ്ഞിട്ട് അത് അനുസരിക്കാതെ വന്നാൽ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ ദേഷ്യമൊക്കെ വന്ന് കുറച്ചാൾ തുഷാരിക്ക് അത് വലിയ മനോവിഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സജീവമായിട്ട് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് എങ്ങനെ അവർക്കും ജീവിതത്തിൻ്റെ ഒരു വഴി കാണിക്കാൻ പറ്റുന്നുള്ള ഒരു വലിയ മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏയ് ഇല്ല.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക ജീവിതം. അപ്പോൾ അന്ന് തുഷാര എന്ന് പറഞ്ഞാൽ അന്ന് ജനുവരി 1-ാം തീയതി കൃത്യമായിട്ട് പറയുന്നുണ്ട്, 2020 ജനുവരി 1-ാം തീയതി വരുമ്പോൾ ആവാഹന പൂജയ്ക്ക് അഡ്വാൻസ് പൈസയും പിടിച്ചോണ്ടെന്നല്ല, വേറെ ആലോചിച്ചില്ല.
ഉം. ഉം. അതെ അതെ. ഉം. ഉം.
കാരണം യൂട്യൂബ് കണ്ടു, അതിനകത്ത് ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് കണ്ടു, പല മഹാന്മാരുടെ മിടുക്കന്മാരുടെയൊക്കെ വീഡിയോ കണ്ടു.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ മനസ്സിലായി ശരിയും തെറ്റൊക്കെ. അങ്ങനെയുള്ള ഒരു വിവേചനബുദ്ധി. കാരണം ജ്യോതിഷം തരുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ ശരിയും തെറ്റും ആണോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു നേർവഴി കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തുഷാരപ്പോൾ ഈ വീഡിയോ ഇട്ട് തരുന്നത്. അപ്പോൾ മുകുന്ദപുരം താലൂക്കിൽ നല്ല രീതിയിൽ ഇവരെല്ലാ മാസത്തിലും നിറയെ വണ്ടികളൊക്കെ അവിടെ നിന്ന് ആളുകളെ പറഞ്ഞ് ബോധവൽക്കരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം. ഉം.
നമസ്കാരം. പ്രീത പ്രഹ്ലാദാണ് വർക്കലയിൽ നിന്ന് വരുന്നത്. വർക്കല നിങ്ങൾക്കറിയാലോ, തിരുവനന്തപുരം ജില്ലയിൽ വർക്കല, അവിടെ നിന്നാണ് വരുന്നത്. 2020 വീഡിയോ കാണും. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആദ്യമായിട്ട് വന്ന് കണ്ട് പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അപ്പോൾ കടബാധ്യതയൊക്കെ ആയിരുന്നു, സ്വന്തമായിട്ട് വീടൊന്നും ഉണ്ടായിരുന്നില്ല. പൂജ പിന്നീട് 6 മാസത്തിനുള്ളിൽ പൂജയ്ക്കുള്ള പൈസയാവും. അവർ ആലോചിച്ച് നിന്നില്ല. കാരണം ചിലരിങ്ങനെ ആലോചിക്കും, 1.5 വർഷം ഏലസിൻ്റെ കാലാവധി ഉണ്ട്, അത് വരെ നോക്കിയേക്കും. ചിലർ അങ്ങനെ ചെയ്തില്ല. അപ്പോൾ പ്രീതയും ഭർത്താവും കൂടിയാണ് വന്നത്.
ഒരു 6 മാസത്തിനുള്ളിൽ പൂജയ്ക്ക് വന്നു. പൂജ കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ചു. വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. വീടിൻ്റെ പണി നടന്നപ്പോൾ ഒരു പ്രാവശ്യം തടസ്സം വന്നു. തടസ്സം വന്നപ്പോൾ അന്ന് ഇവിടെ 27 ക്ഷേത്രത്തിൽ മുട്ടൽ നടത്തി, തടസ്സം മാറി. അപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നു, വീണ്ടും മുട്ടൽ നടത്തി. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന തടസ്സം കൊണ്ട് വലിയ രീതിയിൽ തോന്നിയപ്പോൾ നമ്മുടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. പിന്നെ ആവാഹന ദിവസമാണ്, ആ ദിവസം വന്ന് തടസ്സം മാറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ആളുകളാണ് ആവശ്യം. കാരണം അവർ വീഡിയോ കണ്ടു, അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പഴയ വീഡിയോകളുണ്ട്, അത് കണ്ടു നോക്കുക, പറയുന്ന കാര്യങ്ങൾ ചെറുതായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കി കഴിയുമ്പോൾ നേരെ ഇവിടേക്ക് ഒരു ചരട് വാങ്ങി ധരിക്കാം, പിന്നെ ഏലസ് ധരിക്കാം, പൂജയിലേക്ക് വരാം. അങ്ങനെ ഇനിയുള്ള സമയത്ത് ഇവിടെ എന്ത് ബുദ്ധിമുട്ടാണ് ആവാഹന പൂജകളുള്ളപ്പോൾ ഗ്രൂപ്പുണ്ട്, ഒരാളും വിളിച്ചു ചോദിക്കേണ്ട, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇന്ന ദിവസം പൂജ ഉണ്ടെന്ന് പറയുമ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം പോലെ തന്നെ ഇങ്ങോട്ട് വരാം. വരുമ്പോഴുള്ള ആകെ ഒരു പ്രത്യേകത, ഞാനിവിടെ വരുമ്പോൾ രണ്ടാമതും മൂന്നാമതൊക്കെ പൂജയ്ക്ക് വരുമ്പോൾ സാക്ഷ്യം വീഡിയോ എടുക്കും. ആ സമയത്ത് എനിക്ക് ആളുകൾ കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. കാരണം ഒരു പടയോട്ടമാണ് നടത്തുന്നത്. കാരണം ഇത് അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണെന്ന് പറയുമ്പോൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മളത് കാഴ്ചവെക്കുകയാണ്. കാരണം ആളുകളൊക്കെ മൊത്തം ഭ്രാന്തായിട്ട് ജൂലിയ മദാമ അവർ UK എന്ന് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം, ഈ ക്ഷേത്രവും അതേപോലെ പൂജാ സംവിധാനം ലോകത്തിന് മാതൃകയായിട്ട് നിൽക്കുമ്പോൾ ലണ്ടനിലൊക്കെ പിള്ളേർ ഡിപ്രഷൻ അടിച്ചുകൊണ്ട് ഗുളികൻ വാരിത്തുനിന്ന് നടക്കുമ്പോൾ ഇവിടെ ക്ഷേത്രാങ്കണത്തിൽ വന്നൊന്ന് തൊഴുത് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം അവരെ അത്ഭുതപ്പെടുത്തിയെന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ ഇത്രയും വലിയ സംവിധാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയാവാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതെന്ന് എല്ലാവരും അറിയിക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ ഈ വീഡിയോ എടുത്തതെന്ന് അത് മനസ്സിലായി.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം ചേർത്തല താലൂക്കിൻ്റെ പ്രസിഡന്റാണ്, SDSൻ്റെ വിദ്യാധരൻ എന്ന പേര്. 2017 ഇവിടെ പൂജയ്ക്ക് വരുന്നത്. ഏലസം ധരിച്ചില്ല, നേരെ പൂജയിലേക്കാണ് വരുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പൂജയിലാണ് പങ്കെടുത്തത്. അപ്പോൾ രണ്ട് കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ച് മേൽക്കൈയിലേക്ക് വന്നു. മകന് ജോലിയായി, ജോലിയിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. വാസ്തുവിൽ മാത്രം ആൾക്ക് ഇതുവരെ ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഞാനെപ്പോഴും വാസ്തു ബലം പിടിക്കുന്നത് ഈ ആവാഹന പൂജ കഴിഞ്ഞ ഉടനെയാണ് വാസ്തുവെങ്കിൽ ആ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നീടാണെങ്കിൽ ചെറിയ ചെറിയ വലിച്ചിൽ വരും. ഇപ്പോൾ ആൾ ഒരുപാട് പേരെ അവിടുന്ന് ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈ സത്യം എന്താണ് ജനങ്ങളെ അറിയിക്കണമെന്നുള്ള വലിയൊരു ആഗ്രഹം തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്ക് വീണ്ടും എന്തെങ്കിലും, അതായത് പഠനത്തിൽ ഒരു പിന്നോട്ട് വലിവ് വരുന്ന സമയത്താണ് ആൾ ആ ഗ്രൂപ്പിലുണ്ട്. ഗ്രൂപ്പിൽ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. ഇന്ന ദിവസം ഇത്ര പേർക്ക് പൂജ എന്ന് പറയുമ്പോൾ ആ നമ്പറിലേക്ക് വരാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് തന്നെ വരും. അതേപോലെ തന്നെ എല്ലാ മാസവും കൃത്യമായിട്ട് വഴിപാടുകൾ ചെയ്ത് ഫോളോ ചെയ്ത് ജീവിതം നല്ല രീതിയിലേക്ക് ഇനിയെങ്കിലും ഉള്ള സമയം നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന വലിയ ആഗ്രഹത്തോടുകൂടി തന്നെ ഒരുപാട് ആളുകളെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, നമുക്ക് നമ്മുടെ ജീവിതം ഒരിക്കൽ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ഒരു സത്യം, നമ്മുടെ ജീവിതം നമുക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം മാത്രമേ ഉള്ളൂ ജീവിതം എന്നുള്ള ആ ഒരു സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇദ്ദേഹം നമുക്ക് വീഡിയോ എടുത്തത്. എല്ലാവർക്കും നമസ്കാരം.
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 Good morning.
ഇത് ബിന്ദുവാണ്, ശിഷ്യയാണ്. പാലക്കാടായിരുന്നു മുമ്പ്, പിന്നെ ഇപ്പോൾ തൃശ്ശൂർ സെറ്റിലായിരിക്കുന്നു. കുറച്ചാൾ പഠനം തുടരാൻ പറ്റില്ല, ചെറിയൊരു അസുഖമൊക്കെ ബാധിച്ചു. അത് പിന്നീട് നമുക്കിവിടെ ആവാഹന പൂജ കഴിഞ്ഞ് അതുപോലെ മെഡിസിൻ എടുത്ത് കഴിഞ്ഞപ്പോൾ അതിലൊക്കെ ക്ലിയറായി വീണ്ടും തുടർന്ന് പഠിക്കുന്നു. പിന്നെ കുട്ടി സേക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മകള്.
അപ്പോൾ കുട്ടിക്ക് എപ്പോഴെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ബിന്ദുവിന് ഇപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം. ഒരിക്കലും ആവാഹന പൂജ കഴിഞ്ഞ കാരണമുണ്ട്. പിന്നെ ബിന്ദുവിനെ എത്താനായിട്ട് ചെറിയൊരു താമസം വന്നു. ഭർത്താവ് വലിയ വിശ്വാസിയല്ലായിരുന്നു. അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല, കാരണം ആൾ ഒരുപാട് വിശ്വാസിയായിട്ട് നടന്ന ഒരാളാണ്. പക്ഷേ പല പറ്റിക്കലൊക്കെ ചെന്ന് ചാടി കഴിയുമ്പോൾ ആൾക്ക് തന്നെ തോന്നി ഇതിന് ഇതൊക്കെ വെറുതെ പറ്റിയില്ല എന്നൊരു തോന്നൽ വന്നു. പക്ഷെ പിന്നീട് ബിന്ദു അതിനെ സമർത്ഥമായിട്ട് തന്നെ അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ കൊണ്ടു ഇവിടെ ഒന്ന് കണ്ടു കഴിയുമ്പോൾ മനസ്സിലായി ഇത് പറ്റിക്കലൊന്നുമല്ല, ജെന്യൂനായ കാര്യമെന്ന് മനസ്സിലായി. അങ്ങനെ സകുടുംബമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും ഒരു തടസ്സം വരുന്ന പോലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് പേർക്കും അറിയാം എന്തോ ഒരു തടസ്സം പിന്നിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കുമ്പോൾ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനെ വിശ്വാസമില്ലെന്ന് തോന്നിയാൽ പോലും നമ്മുടെ ഈ ക്ഷേത്രാങ്കണത്തിൽ വന്നൊന്ന് കയറി ഇറങ്ങി കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ഇതൊരു വലിയൊരു സത്യമാണ്. അപ്പോൾ അത് ബിന്ദുവിൽ തെളിയിക്കാൻ സാധിച്ചു. അതാണ് ഇന്ന് കാണിക്കുന്ന ഈ വീഡിയോയിലെ ഏറ്റവും വലിയ സത്യം.